ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓണാഘോഷം കളറാക്കാൻ പട്ടാമ്പിയിൽ പൂവിപണി സജീവമായി. നാട്ടിൻപുറങ്ങളിൽ വ്യാപകമായി പൂക്കൃഷി നടന്നെങ്കിലും ഇതര സംസ്ഥാന പൂക്കൾ തന്നെയാണ് വിപണി കീഴടക്കുന്നത്. ചെണ്ടുമല്ലി ഒഴികെയുള്ള പൂക്കൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ വില കൂടുതലാണ്. തിരുവോണമാകുമ്പോഴേക്കും പൂവില ഇനിയും ഉയരും.
പൂക്കളമിടാനുള്ള ഓണപ്പൂക്കളുമായി വഴിവാണിഭക്കാർ കയ്യേറിയിട്ടുണ്ട്. പാതയോരങ്ങളും പ്രധാന കവലകളും കേന്ദ്രീകരിച്ചാണ് പൂക്കച്ചവടം. ചുവപ്പ്, മഞ്ഞ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലിയും അരളിയും ജമന്തിയും നാടൻ പൂക്കളും വിപണിയിലുണ്ട്. ഇപ്പോൾ വില കൂടുതലല്ലെങ്കിലും തിരുവോണമാകുമ്പോഴേക്കും പൂവില ഉയരും. വിപണിയിൽ പൂക്കൾ വാങ്ങാനുള്ള തിരക്കും തുടങ്ങിക്കഴിഞ്ഞു. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിക്ക് കിലോ 100 രൂപയാണ് വില. വാടാമല്ലിക്ക് 150 രൂപയും. നാട്ടിൻപുറങ്ങളിൽ സഹകരണ സ്ഥാപനങ്ങളും കുടുംബശ്രീയും സംഘടനകളുമൊക്കെ ചെണ്ടുമല്ലി പൂക്കൃഷി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ചെണ്ടുമല്ലി യഥേഷ്ടമുണ്ട്. 50-ഉം 100-ഉം രൂപയ്ക്ക് പൂക്കളടങ്ങുന്ന കിറ്റ് ലഭിക്കും. ആവശ്യക്കാർ കൂടുതൽ കിറ്റിനാണ്.
വില ഇപ്പോൾ ചെണ്ടുമല്ലി കാര്യങ്ങൾക്കൊന്നും വലിയ വിലയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ പുറം കിട്ടാനുള്ളത് കൊണ്ട് തന്നെ 100 രൂപ, 150 ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. പിന്നെ കളറുകൾ ജമന്തി, വാടാമല്ലി, അതേപോലെ ചില്ലി റോസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താരതമ്യേന ഒരു ലേശം എല്ലാ പ്രാവശ്യത്തെക്കാളും കുറച്ച് കൂടുതലുണ്ട്.
അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമൊരുക്കാനായി നിരവധി പേർ പൂ തേടിയെത്തും. പ്രാദേശികമായുള്ള തോട്ടങ്ങളിൽ പൂക്കൃഷി നടത്തിയവരും കൂടി വിപണിയിലെത്തിയാൽ ഓണക്കാലം കളറാകും.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.